Aerofit ഇന്റെ കോഴിക്കോടുള്ള ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വന്നതാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, കോവിഡ് കാലത്തിന് ശേഷം ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് Aerofit ഇന്റെ എക്യുപ്മെന്റ്സ് ആണ്. കോഴിക്കോടുള്ള പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വന്നതാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് ചെയ്യുന്ന കമ്പനികളിലൊന്നാണ്. ഇത്രയും എക്യുപ്മെന്റ്സ് നമ്മൾ യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇതിന് മുമ്പ് കണ്ടിട്ട് ഒരുപാട് പേര് ഇത് മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഇന്നോളം അത്തരത്തിലൊരു കംപ്ലൈൻസ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. നല്ല ഹെവി ഡ്യൂട്ടി മെഷീൻസ് ആണ് ഇവരിലുള്ളത്. നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന എക്യുപ്മെന്റ്സ് ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ ഒന്നുമല്ല. ഞാനിതിക്ക് മുമ്പ് ഒരു ട്രെഡ്മില്ലിന്റെ വീഡിയോ ചെയ്ത സമയത്ത് ആൾക്കാർ പറഞ്ഞ് ഹാരിസ്ക യൂസ് ചെയ്ത് തന്നെ മതി എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് നാൽപ്പതോളം മോഡലുകൾ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ തടിയൊക്കെ വെച്ചിട്ടാണ് ഏറ്റവും ഹെവി ഡ്യൂട്ടി മേടിച്ചത്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തികം അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡി വെയിറ്റ് ഇതൊക്കെ അനുസരിച്ചിട്ടുള്ള മെഷീൻസ് ലഭ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
Aerofit ഇന്റെ kerala ത്തിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ് നമ്മൾ. kerala ത്തിൽ നമ്മൾ ആറ് സ്ഥലങ്ങളിൽ നമുക്ക് സ്വന്തമായിട്ട് ഷോറൂം, നമ്മുടെ ഡയറക്റ്റ് ഷോറൂംസ് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം, ആലുവ, ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ, മലപ്പുറം. ഇതിപ്പോൾ ആറാമത്തെ ഷോറൂം ഇന്നിപ്പോൾ ഹാരിസൊക്കെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. kerala ത്തിൽ എവിടെയും നമ്മൾ ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് ഡെലിവറി ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഫോൺ ചെയ്ത് പറഞ്ഞാൽ പോലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമായത്, നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ളൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ വീടുകളിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ബാക്ക് എൻഡ് സർവീസ്, അപ്പോൾ സപ്പോർട്ട്സ് എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. പതിനാറ് വർഷത്തോളമായിട്ട് ഈ മേഖലയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ സംബന്ധിച്ചോളം വെറും അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്കൊരു ജിമ്മിനുള്ള എല്ലാ എക്യുപ്മെന്റ്സും പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഞങ്ങൾക്കിന്ന് സാധിക്കും. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എക്യുപ്മെന്റ് മേടിക്കുന്നതിനോ നിങ്ങൾക്ക് എന്താവശ്യത്തിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. kerala ത്തിലെ വൺ ഓഫ് the experienced കമ്പനിയാണ് നമ്മുടേത്. ഞങ്ങൾക്ക് ടെക്നീഷ്യന്മാരും അതുപോലെ ഡെലിവറി അതിനുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നമുക്കുണ്ട്. അത് മാത്രമല്ല, നമ്മൾ Bajaj E M I service ഉണ്ട് നമുക്ക് വന്നിട്ട് മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലുള്ള എല്ലാ പേയ്മെന്റ് സപ്പോർട്ട്സും നമുക്കുണ്ടായിരിക്കും. ഇനി നിങ്ങൾ ഷോറൂമിൽ വരാതെയാണ് സപ്പോസ് നിങ്ങളൊരു പ്രോഡക്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടോക്കൺ അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള മെഷീൻ നിങ്ങൾ ആദ്യം ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ അയച്ചു തരും. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും two thousand rupees advance pay ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് എമൗണ്ട് നിങ്ങൾ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കണ്ട് ബോധിച്ചതിന് ശേഷം മാത്രം ബാലൻസ് പേയ്മെന്റ് നിങ്ങൾ ചെയ്താൽ മതിയാവും. അത്ര ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും.
ഒരു കംപ്ലീറ്റ് ജിമ്മിന് വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സെറ്റ് ചെയ്ത് തരും. ഇപ്പൊ ഒരു ചെ- സാധാരണ ഒരു വരുമാനക്കാരനാണെങ്കിൽ പോലും അവരുടെ ഫിറ്റ്നസ് നോക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാവിധ എക്യുപ്മെന്റ്സും എറോഫിറ്റിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. തീർച്ചും റെക്കമെൻഡബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുമ്പ് മേടിച്ചിരിക്കുന്ന മെഷീൻസിന്റെ ഒക്കെ വീഡിയോസ് വിശദമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള എക്യുപ്മെന്റ്സ് മേടിക്കാനും ഉപയോഗിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ ഒന്ന് കാണും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. അപ്പൊ നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ നല്ല എക്യുപ്മെന്റ്സ് കേടാവാതെ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എയറോഫിറ്റിന്റെ മറ്റൊരു പ്രത്യേകത. kerala ത്തിൽ എവിടെ ഇവരുടെ സർവീസ് ലഭ്യമാണ്. ഇപ്പൊ നിലവിൽ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒരു പഴയ ട്രെഡ്മില്ലോ പഴയ എക്യുപ്മെന്റ്സ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കംപ്ലൈൻസ് ഒക്കെ ഇവരെ വിളിച്ച് പറഞ്ഞാൽ ഇവരൊന്ന് സർവീസ് ചെയ്ത് തരാം, അല്ലെങ്കിൽ അത് മാറ്റി നിങ്ങൾക്ക് ഇവരുടെ മിഷനിലേക്ക് മാറാനേ പറ്റൂ കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്രദമാക്കുക. ഒരു ചോദ്യം ഉണ്ടാവും, നിങ്ങൾ ഇത്രയും തടി വെച്ചിട്ടാണോ ഈ എക്യുപ്മെന്റ്സിന്റെ പരസ്യം ചെയ്യണമെന്നുള്ളത്? തീർച്ചയായിട്ടും തടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ ഒരു ഫിറ്റ്നസ് തടിയിൽ മാത്രമല്ലല്ലോ, നമുക്ക് ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ലോകം മൊത്തം നമ്മൾ യാത്ര ചെയ്യുന്നു, ഇത്രയും തടിയൊക്കെ വെച്ച് ചെയ്യുമ്പോഴും നമ്മളൊരു ദിവസം കുറച്ച് സമയം നമ്മൾ വർക്കൗട്ടിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വർക്കൗട്ടിലൂടെ നമ്മൾക്ക് നമ്മൾ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഫിറ്റ്നസ് എക്യുപ്മെന്റ്സ് നമ്മളെ സഹായിക്കും. ഭക്ഷണം മാത്രമല്ല, കുറച്ച് വർക്കൗട്ടൊക്കെ വേണ്ടേ? തീർച്ചയായിട്ടും Aerofit നിങ്ങളെ സഹായിക്കും. അതാണ്.